അയ്യയ്യയ്യയ്യോ, ചില മണ്ട ശിരോമണികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ മണ്ട ശിരോമണികളുടെ കാര്യം ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാ കഷ്ടമാണ്. ഈ മണ്ട ശിരോമണികളുടെ ചില പരിപാടികൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതിനൊക്കെ ഇവർക്ക് മാസക്കൂലിയാണോ ദിവസക്കൂലിയാണോ എന്നൊക്കെ. എന്തോരം സമയം ഇതിനൊക്കെ വേണ്ടിയിട്ട് ആളുകൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. നമുക്ക് കഷ്ടം തോന്നും, കഷ്ടം തോന്നും. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല അല്ലേ? ആ ഒരു ഇൻട്രോ ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് നമ്മുടെ മുത്ത് ലാലേട്ടൻ, ലാലേട്ടൻ്റെ spadikal റീ റിലീസ് ചെയ്തു, ദേവദൂതൻ റീ റിലീസ് ചെയ്തു, മണിച്ചിത്രത്താഴ് റീ റിലീസ് ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത മുത്ത് മമ്മൂക്ക, മമ്മൂക്കയുടെ vallyettan റീ റിലീസ് ചെയ്തു, പാലേരി മാണിക്യം റീ റിലീസ് ചെയ്തു. ഈ രണ്ട് പേരുടെ ഇറങ്ങിയ സിനിമകളും നല്ല സിനിമകളാണ്, അടിപൊളി സിനിമകളാണ്. ഇത് ഫാനിസം ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് നോക്കാണ്ട് സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം, ആരുടെയും അന്തങ്ങളല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ രണ്ട് നടന്മാരുടെയും റീ റിലീസ് ചെയ്ത സിനിമകളെല്ലാം നല്ല ക്വാളിറ്റി സിനിമകളാണ്. അപ്പോൾ അവരെ കൊണ്ട് പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല. മറ്റ് ചില കിഴങ്ങന്മാരുണ്ട്. ഈ കിഴങ്ങന്മാരുടെ കൂട്ടത്തല്ലാണ് ഫേസ്ബുക്കൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഞാൻ കണ്ടതാണ്, ഇങ്ങനെ കമ്പയർ ചെയ്യും. ഓ മുക്കട പടം ഇറങ്ങി, ലാലേട്ടൻ്റെ പടം ഇത്ര കളക്ഷൻ, മറ്റേ ആൾക്ക് ഇത്ര കളക്ഷൻ പോരാ, ഇയാൾക്ക് കളക്ഷൻ കൂടി, ഇയാളുടെ അങ്ങോട്ട് അപ്പിവാരി എറിയുന്നു, ഇപ്പുറത്ത് കുറച്ച് ആൾക്കാർ ഈ കളക്ഷൻ്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങോട്ട് അപ്പിവാരി എറിയുന്നു. പിന്നെ വേറെ കുറേ മണ്ടന്മാർ ഈ ബുക്കിംഗ് സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ലാലേട്ടൻ്റെ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് റീ റിലീസ് ചെയ്ത പടത്തിൻ്റെ ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ് എടുത്ത് വെച്ച് മമ്മൂക്കയുടെ ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ് എടുത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറും കളിയാണ്. ഇങ്ങനെ ഇരുന്ന് കമ്പയർ ചെയ്തിട്ട് ഏറും കളിയാണ്. അങ്ങനെ ഒരു പോസ്റ്റ് വരും. പിന്നെ അതിൻ്റെ താഴെ പോസ്റ്റ് ഇടണവൻ കേമന, കാരണം ആ പോസ്റ്റ് ഇടണവനെ കുറച്ചും കൂടിയും ആ ഒരു പേജിന് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ പോസ്റ്റിന് റീച്ച് കിട്ടുന്നുണ്ട്. അവൻ അങ്ങനെയെങ്കിലും ഒരു റീച്ച് എന്ന് വെക്കാം. പക്ഷെ ഇങ്ങനൊരു പോസ്റ്റ് കണ്ടിട്ട് എന്താണ് ട്രിഗറായിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ മമ്മൂക്ക ഫാൻസിൻ്റെ തേട്ടമായി എറിയലാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മമ്മൂക്കേനെ കളിയാക്കിക്കൊണ്ട് കുറേ സാധനങ്ങൾ, അത് പല പേരുകളിട്ടിട്ട് കുറേ എണ്ണം ഇറങ്ങും. അതേപോലെ തന്നെ ലാലേട്ടനെ ഓരോ കളിയാക്കി പേരിട്ടിട്ട് വേറെ കുറേ എണ്ണം അങ്ങോട്ട് ഇറങ്ങും. അങ്ങോട്ട് വാരി വാരി എറിയുക, വാരി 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 എറിയുക. എത്രത്തോളം ഈ രണ്ട് നടന്മാരെയും ഈ രണ്ട് പൊട്ട ഫാൻസിന് എന്താണ് ഡീഗ്രേഡ് ചെയ്ത് താഴേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം ആൾക്കാർ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ കടന്നിട്ട് വാരി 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 എറിയുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ഫാൻസ് ഫാൻസ് എന്ന് പറയുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. എന്താണ്, ഞാൻ ഈ ടോക്സിക് ആയിട്ടുള്ള വൃത്തികെട്ടവന്മാരെ തലയ്ക്ക് തലയിലേക്ക് തലയ്ക്ക് ബുദ്ധി തലയിലുള്ളിൽ ബുദ്ധിക്ക് പകരം തീട്ടം തിരുകി കൊണ്ട് വെച്ചിരിക്കുന്ന ആളുകളെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അവർക്ക് മാത്രം കൊണ്ടാൽ മതി. അല്ലാതെ ക്വാളിറ്റി ആയിട്ടുള്ള ഫാൻസുകാരുണ്ട്. ഈ ക്വാളിറ്റി ഫാൻസുകാർ ലാലേട്ടനെ അംഗീകരിക്കും, മമ്മൂക്കേനെ അംഗീകരിക്കും. മറ്റേ വിഡ്ഢികളുടെ അംഗീകാരം ഇവിടെ ആർക്കും വേണ്ട, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഈ ഈ ടോക്സിക് ആയിട്ടുള്ള വിവരം കെട്ടവന്മാരുടെ സോഷ്യൽ മീഡിയയിലുള്ള കാണിച്ചുകൂട്ടലുകൾ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരുടെയൊക്കെ വീട്ടുകാരെ കുറിച്ച് ആലോചിക്കുമ്പോഴേ, എപ്പോഴും എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കലൊന്നുമില്ല, പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളിങ്ങനെ അവരുടെ വീട്ടുകാരെ കുറിച്ചിട്ടൊക്കെ, ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ വീട്ടുകാരെ കുറിച്ചൊക്കെ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് സങ്കടം തോന്നും. കാരണം എന്തോരം സമയമാണ് ഈ പൊട്ടന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പി വാരി എറിയാൻ വേണ്ടിയിട്ട്, ആർക്കോ വേണ്ടിയിട്ടോ, നമുക്ക് ലാഭമുള്ള പരിപാടി പോലും അല്ല, ഏഹ് മനസ്സിലായി, ലാഭമുള്ള പരിപാടി പോലും അല്ല, പക്ഷെ ആർക്കോ വേണ്ടിയിട്ട് ഏതോ സിനിമാ നടന്മാരെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻസ് ആണെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ് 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 കളിക്കുകയാണ്. ഞങ്ങളുടെ ആൾക്കാണ് ലാലേട്ടനോട് ഫാൻസ് കൂടുതൽ, മമ്മൂക്കിക്കാണ് ഫാൻസ് കൂടുതൽ. ഓ നിങ്ങളുടെ പടം ഇറങ്ങിയ സമയത്ത് എന്താ പറയുക, പത്താള് കയറ്റാൻ വേണ്ടി പറ്റിയോടാ, അപ്പോഴേക്കും ഇപ്പുറത്ത് ഞാൻ ഭയങ്കര കളക്ഷനൊക്കെ ഞങ്ങൾക്കാടാ കൂടുതൽ, നിങ്ങൾക്ക് എന്തുണ്ടാ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറെ ഇമോജീസും പരിപാടിയൊക്കെ കാണാം. മറ്റേ ക്രിയേച്ചേഴ്സ് പോലെയൊക്കെ ഉണ്ടാക്കില്ലേ, ലാലേട്ടൻ്റെ കളിയാക്കിക്കൊണ്ടുള്ളൊരു ക്രിയേച്ചർ, മമ്മൂക്കനെ കളിയാക്കിക്കൊണ്ടുള്ള ക്രിയേച്ചർ, ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഈ ക്രിയേച്ചർ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ബൊമ്മ പോലെയൊക്കെ ഇങ്ങനെ വൾഗറായിട്ട് ഇങ്ങനെ ഭയങ്കര ടോക്സിക്കായിട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. ലാലേട്ടനെയും മമ്മൂക്കനെ ടോക്സിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റി ഇത്ര കഷ്ടപ്പെട്ടിട്ട് കുത്തിയിരുന്നിട്ട് ഇങ്ങനെ അത് അത് ഏത് മണ്ടന്മാരാണോ കുത്തിയിരുന്ന് അത്രയും ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഒരാളെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി വെക്കണത്. അത് ലാലേട്ടനെ മമ്മൂക്കേനെ കുറിച്ച് മാത്രമല്ല പറയണത്, ലാലേട്ടനായിക്കോട്ടെ mammootty ആയിക്കോട്ടെ സൂര്യ ആയിക്കോട്ടെ വിജയ് ആയിക്കോട്ടെ, എന്താണ് ഈ ഈ ഈ ആൾക്കാരെ ഈ ആൾക്കാരെയൊക്കെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ, ഈ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ ഫാൻസ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഇവരൊക്കെ കളിയാക്കുന്നുണ്ട്. കളിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ ചീത്ത വിളി എന്നുള്ളൊരു ഒരു വിഭാഗം നടക്കുന്നുണ്ട്. മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പോസ്റ്റ് ഉണ്ടാക്കുന്നേ, ഫോട്ടോ ഒക്കെ ഉണ്ടാക്കി മറ്റേ വൾഗറായിട്ടുള്ള എന്താണ് ഫേസ് കട്ടും പരിപാടിയൊക്കെ വെച്ച് എന്താണ് ഈ പറഞ്ഞ നടന്മാരുടെയൊക്കെ കുറച്ചും കൂടിയും കളിയാക്കാൻ വേണ്ടി പറ്റുന്ന കാർട്ടൂണിഷ് ആയിട്ടുള്ള രൂപമൊക്കെ ഉണ്ടാക്കി വെച്ച് എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം ആക്കി വെച്ച്, പിന്നെ എന്താണ് കുറേ കമൻറ്റുകൾ പോലെയൊക്കെ ആ പോസ്റ്റിൻ്റെ അകത്തൊക്കെ ഉണ്ടാക്കി വെച്ച്, ഇതൊക്കെ വേറെ വല്ല ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഇവന്മാർ ടൈം സ്പെൻഡ് ചെയ്തിട്ട് പണി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അറ്റ്ലീസ്റ്റ് അവനവൻ്റെ ഒരു നല്ല പേഴ്സണാലിറ്റി എങ്കിലും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നമുക്കത് വെച്ചിട്ട് വേറെ ഇൻകമെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഇൻകമെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും നല്ല രീതിയിൽ ഈ കഴിവൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ പലരും ഈ പറഞ്ഞ ഫാൻ ഫൈറ്റിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ദുരുപയോഗം ചെയ്യുന്നതാണ് ആക്ച്വലി കാണുന്നത്. ഇതൊന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. എത്ര കാലം തൊട്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയ, ഈ എഫ് ബി ഒക്കെ തുടങ്ങിയ കാലം തൊട്ട് നമ്മൾ ഈ പറഞ്ഞ പരിപാടിയൊക്കെ കാണുന്നതാണ്. അന്നും ഇതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ സാധാരണ ഈ നമ്മൾ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് ആൾക്കാരുടെ ബുദ്ധിയൊക്കെ വികസിക്കും, അല്ലെങ്കിൽ കുറേ മാറ്റങ്ങളൊക്കെ വരും, കുറേ തിരുത്തുകളൊക്കെ സംഭവിക്കാറുണ്ട് ആളുകൾക്ക്. പക്ഷെ പിന്നെ യങ്സ്റ്റേഴ്സിൻ്റെ ഒക്കെ ഇടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികളും ചെയ്തികളൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം ഇന്നത്തെ കാലത്ത് യങ്സ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്ന സമയത്ത് ലൈക്ക് പണ്ടത്തെ കാലം എന്നല്ലല്ലോ, ഇന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വളർന്നു, ലോകം വളർന്നു, ആളുകൾ വേറെ രീതിയിലൊക്കെ ചിന്തിച്ച് ക്വാളിറ്റി തോട്ട്സും പോസിറ്റിവിറ്റിയൊക്കെ കൊണ്ട് നടക്കേണ്ട ഒരു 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 സമയമാണ്. പക്ഷെ ഇപ്പോഴും ഈ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കലാവിരുദ്ധകൾ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കഷ്ടം തോന്നും. സീരിയസ്ലി മാൻ, സീരിയസ്ലി. കാരണം ഇപ്പോൾ ഇവിടെ പല ഫോട്ടോ നമ്മൾ നമ്മൾ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ആരെയും താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇവരുണ്ടാക്കി വെക്കുന്ന ചില ക്രിയേച്ചേഴ്സ് ഫോട്ടോസ്, ഈ പല വിജയനെ കളിയാക്കിക്കൊണ്ടുള്ള, സൂര്യനെ കളിയാക്കിയിട്ടുള്ള, ലാലേട്ടനെ കളിയാക്കിയിട്ടുള്ള, മമ്മൂക്കേനെ കളിയാക്കിയിട്ടുള്ള ചില ഫോട്ടോ ഇമോ ഇമേജസ്, പോസ്റ്റേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും, എഫ് ബിയിലൊക്കെ പല രീതിയിൽ നിങ്ങൾ കണ്ടു കാണും, കമൻറ്റ് ബോക്സിലൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ബോഡി ഷെയിം ചെയ്തിട്ടും ഭയങ്കരമായിട്ട് ഡിഫെയിം ചെയ്തിട്ടുള്ള കൈൻഡ് ഓഫ് സംഗതികളൊക്കെ നിങ്ങൾ കണ്ടു കാണും ഓൾറെഡി. അപ്പം ഞാൻ ഞാൻ ആലോചിക്കുന്ന കാര്യമാണ് ഇത്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാണ് ആളുകൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് ആൾക്കാർ ടൈം സ്പെൻഡ് ചെയ്യാണ്. സീരിയസ്ലി സീരിയസ്ലി അയ്യോ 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 കഷ്ടമാണ്. കമൻറ്റ് ബോക്സ് ഒക്കെ കാണണോ, ലജ്ജ തോന്നും, ലജ്ജ തോന്നും. പല പോസ്റ്റുകളുടെയും താഴെ ഈ പറഞ്ഞ vallyettan ഫാൻസും മറ്റേ vallyettan ടോക്സിക് ഫാൻസും spadikal ടോക്സിക് ഫാൻസും എന്താണ് രണ്ട് കൂട്ടരുടെയും ടോക്സിക് ഫാൻസ് ഈ ഓരോ റീ റിലീസുകളെ ചൊല്ലിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വാരി എറിയണ കണ്ടു കഴിഞ്ഞാൽ സീരിയസ്ലി മാറിയിരുന്ന് നമുക്കിങ്ങനെ അയ്യയ്യോ പൊട്ടന്മാരുടെ അയ്യര് കളിയാണോ, നമുക്കിങ്ങനെ ഇങ്ങനെ നമുക്ക് അവരെ നോക്കി കളിയാക്കാനുള്ളൊരു തോന്നലൊക്കെ തോന്നും. പക്ഷെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അവരോട് തന്നെ പാവം തോന്നും. കാരണം അയ്യോ അയ്യോ വേറൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടല്ലേ ഇവന്മാർ ഈ പണിക്കിറങ്ങണത്. ഏഹ് ഇതും കൊണ്ട് എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ ശരി പോട്ടെ.
തെറ്റാണ് ചെയ്യണത്. പക്ഷെ ഇതുകൊണ്ട് എന്തെങ്കിലും ലാഭം ഉണ്ടെന്നുണ്ടെങ്കിൽ ശരി, ലാഭത്തിന് വേണ്ടിയെങ്കിലും ഇവർ ചെയ്യണമെന്ന് വെക്കുക. പക്ഷെ ഒരു ലാഭവും ഇല്ല. എവിടെയോ കിടക്കണ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സമയം കളഞ്ഞിട്ട് അവനവൻ്റെ നാവും അവനവൻ്റെ ടൈമും എന്താണ് ഇതൊക്കെയാണ് ചീത്തയാക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് റിയാലിറ്റി. അത് ഈ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കില്ല എന്നാലും പറയുകയാണ് കാണുമ്പോൾ. ഞാൻ ഇപ്പോൾ കുറച്ചു നേരം മുമ്പ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ പോസ്റ്റുകളൊക്കെ കാണാനിടയുണ്ടായി, മനസ്സിലായ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇതിനെക്കുറിച്ച് സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്താണ് അത്, ഇപ്പോൾ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുന്നത്, അതിപ്പോൾ mohanlal ഇൻ്റെ ആയിക്കോട്ടെ mammootty യുടെ ആയിക്കോട്ടെ ഏത് നടൻ്റെ സിനിമയോ ആയിക്കോട്ടെ, ഇത് ഓഡിയൻസ് കാണാൻ വേണ്ടിയിട്ടാണ് അവർ ഇറക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമ്മൾ കാശ് കൊടുത്തിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് ഏത് നടൻ്റെ ആണെങ്കിലും ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നു. അവിടെ നമുക്ക് ഒരു ലാഭം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അത് ഏത് നടൻ്റെ സിനിമയാണെന്നുണ്ടെങ്കിലും നമുക്കത് കണ്ടിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സിനിമ ഇഷ്ടപ്പെടണം. നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് ആസ് എൻ ഓഡിയൻസ് എന്നുള്ള രീതിയിൽ നമുക്കൊരു ലാഭമുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പോയ സമയത്തിനൊരു വർത്ത് എന്ന് പറഞ്ഞൊരു സാധനം ആക്ച്വലി ഉണ്ടാവുള്ളൂ. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രമേ ഉള്ളൂ ഫാക്ടർ. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സിനിമ ഇഷ്ടപ്പെടുക എന്നുള്ളൊരു സംഭവം മാത്രമാണ് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം നമുക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടത് കൊണ്ടോ നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരു നടൻ്റെ പടം സൂപ്പർ ഹിറ്റ് ആയതുകൊണ്ടോ നമുക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ ലാഭം കിട്ടാനോ അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നടൻ്റെ കയ്യിൽ നിന്നോ പത്ത് പൈസ കിട്ടാൻ വേണ്ടി പോണില്ല. കിട്ടാൻ വേണ്ടി പോകുന്നുണ്ടോ? ഇല്ല, ഇല്ല. ഇത് ഞാൻ പറഞ്ഞത് എന്താണ് ഈ ഈ മണ്ടന്മാർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മണ്ടന്മാർ മനസ്സിലാവാത്ത പ്രശ്നമൊന്നുമില്ല, അവർക്കറിയാം. പക്ഷെ എന്നാലും ഇത് ബുദ്ധിക്ക് പകരം അപ്പി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ച് നടക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ബോഡി ഷേമിങ് കൈൻഡ് ഓഫ് പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിലും ഫേസ്ബുക്കിലെ പല ടോക്സിക് ഗ്രൂപ്പുകളിലും കൊണ്ടുപോയിട്ടൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ തോന്നുന്നത് ആക്ച്വലി ഈ ഈ അപ്പി വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. ബുദ്ധി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പണി കാണിക്കില്ല ആക്ച്വലി. അപ്പം നമുക്ക് ലാഭം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ മാറ്റി വെക്കുന്ന സമയം നമ്മൾ പോയി കാണുന്ന അത് ഏത് നടൻ്റെ സിനിമയാണെങ്കിലും നമുക്ക് പടം ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്ക് ലാഭം. അല്ലാണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനാണ് അഭിനയിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അത് നമ്മളത് വലിയ സംഭവമൊക്കെ ഇട്ട് തലയിൽ കൊണ്ട് നടന്നുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പി വാരി എറിഞ്ഞുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ആരും കാശൊന്നും കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് പോകണില്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ കളക്ഷൻ്റെ ബേസിസിൽ ഫാൻസുകാർ തമ്മിലടിക്കുന്നുണ്ടല്ലോ, അത് എന്ത് ലോജിക്കാണ് അതിൻ്റെ അകത്ത് ആക്ച്വലി ഉള്ളത്? ആ എന്ത് എന്ത് ലോജിക്കാണ് ആക്ച്വലി ഉള്ളത്? ഇപ്പോൾ lalettan ഒരു പടം ഇറങ്ങി, മമ്മൂക്കയുടെ ഒരു പടം ഇറങ്ങി, ഏ ഈ രണ്ട് സിനിമകൾക്കും ഒരു പെർട്ടിക്കുലർ ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടായി. അതെത്രയോ ആയിക്കോട്ടെ, അതിപ്പോൾ ഒരു നടന് കുറഞ്ഞു, ഒരു നടന് കൂടി, അങ്ങനെ ഇരിക്കട്ടെ. ഇതിൻ്റെ പേരിൽ ഈ ടോക്സിക് ആയിട്ടുള്ള ഫാൻസുകാർ എനിക്ക് കൂടി, ഞങ്ങൾക്ക് കൂടി, നിങ്ങൾക്ക് കുറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് കടിപിടി കൂടുന്ന സമയത്ത് ഈ കടിപിടി കൂടുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബോക്സ് ഓഫീസിലുള്ള കളക്ഷൻ കൊണ്ട് ആർക്കാണ് മെച്ചം? മമ്മൂക്കയുടെ ഒരു പടം ബോക്സ് ഓഫീസ് കളക്ഷൻ ഹൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് ലാഭം, ആ സിനിമ ഇറക്കിയവർക്ക് ലാഭം, ടെക്നീഷ്യൻസിന് ലാഭം. ലാലേട്ടൻ്റെ പടത്തിന് ബോക്സ് ഓഫീസ് കളക്ഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാലേട്ടന് ലാഭം, അവർ കാശുകാരായി, അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്ത ആൾക്കാർക്ക് ലാഭം, അവർക്ക് അവരും കാശുകാരായി. ഏ അവർക്കാണ് ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ട് ഗുണമുണ്ടാവുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാർക്കും അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും മാത്രമാണ് ഇതുകൊണ്ടുള്ള ഒരു ലാഭം എന്ന് പറയുന്ന ഒരു സാധനം, ലാഭം, the profit എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ ഈ ബോക്സ് ഓഫീസിൽ ഞങ്ങളാണ് കേമന്മാരെ, നിങ്ങൾ താഴെ പോയ ആൾക്കാരാണ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും അപ്പിവാരി എറിയുന്ന ആൾക്കാർക്ക് ഇങ്ങനെ എറിയാൻ കുറച്ച് സംഗതികൾ വെറുതെ ഉണ്ടാവും. അവനവൻ്റെ സമയം കളയാനും അവനവൻ്റെ വില കളയാനും അവനവൻ്റെ വൃത്തികെട്ട തോട്ട് പ്രോസസ്സും നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞൊരു ഒരു സംഭവം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്പ്രെഡ് ചെയ്യാനുള്ളൊരു ഒരു ഒരു സമയം പോക്കായിട്ട് മാത്രമാണ് ഈ മണ്ടന്മാർക്ക് ഈ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവം വെച്ചിട്ട് ചർച്ച ചെയ്യാൻ അതിന് മാത്രമേ ഉപകരിക്കുള്ളൂ. നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് എന്നുള്ള സംഭവം മാത്രമേ ആക്ച്വലി ഉള്ളൂ. സോ സിനിമാക്കാർക്ക് ലാഭം, ബോക്സ് ഓഫീസ് എന്ന് പറഞ്ഞൊരു സംഭവം അത് കളക്ട് ചെയ്താലും കളക്ട് ചെയ്തിരിക്കും, അവർക്കാണ് ലാഭനഷ്ടം. ഇവിടെ ഈ ടോക്സിക് ഫാൻസ് ഫാൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാർ ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്തിട്ട് അപ്പി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് സമയം വേസ്റ്റും, നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് മനസ്സിനെ മാലിന്യമാക്കി ഹേറ്റ് സ്പ്രെഡ് ചെയ്ത് എവിടെയോ കിടക്കുന്ന ആൾക്കാരോടുള്ള ഹേറ്റും വിദ്വേഷവും ഒക്കെയാണ് ഏഹ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് എവിടെയോ കിടക്കുന്ന ആൾക്കാർക്ക് നമ്മൾക്കറിയില്ല. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ബേസിക്കലി പറയുവാണെങ്കിൽ ഇവരെയൊക്കെ എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ്, എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ്, അതൊരു ഫാക്റ്റാണ്. പക്ഷേ ഇതിൽ ഈ മണ്ടശിരോമണികളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. ഈ ഈ മണ്ടശിരോമണികൾ, ഒരു കൂട്ടം മണ്ടശിരോമണികൾ അംഗീകരിക്കില്ല. അവരൊരാളെ തലയെ കൊണ്ട് നടക്കുന്നുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ചളിവാരി എറിയുക എന്നുള്ളതാണ് ഈ മണ്ടശിരോമണികളുടെ ഒരു കൺസെപ്റ്റ്. അവരുടെ ഒരു ഒരു പ്രവർത്തനാരീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇഷ്ടപ്പെടാം, ഇപ്പോൾ ലാലേട്ടനെ തലയെ കൊണ്ട് നടക്കാം, മമ്മൂക്കേനെ തലയെ കൊണ്ട് നടക്കാം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് അവരുടെ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് ആ സിനിമയെ നന്നായി പറയുക.
ആ സിനിമാ നടനെ നന്നായി പറയുക, ജെനുവിനായിട്ട് പറയുക, അത്രയേ ഉള്ളൂ. അത് ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി. അങ്ങനെയാണ് ഒരാളോടുള്ള ഇഷ്ടം കാണിക്കേണ്ടതെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ നമുക്ക് നമുക്കൊരാളെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, നമ്മളൊരാളുടെ ഫാനാണെന്ന് കരുതിയിട്ട് നമ്മൾ അയാളെ തന്നെ പൊക്കി പറയുന്നതിന് പകരം അപ്പുറത്ത് നിൽക്കുന്ന ഒരു ആക്ടറിനെ ഡിഫെയിം ചെയ്യുക, അല്ലെങ്കിൽ അയാളെ താഴ്ത്തിക്കെട്ടുക എന്ന് പറയുന്നൊരു പരിപാടി അതെന്തൊരു ലജ്ജാകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് അവരുടെ കഴിവുകേടിനെയല്ല കാണിക്കുന്നത്, ലാലേട്ടൻ്റെയോ മമ്മൂക്കയുടെ കഴിവുകേടിനെയോ കഴിവിനെയൊന്നും അല്ല കാണിക്കുന്നത്. അത് ഈ ഇവരുടെ പേര് പറഞ്ഞ ഇത്തരത്തിലുള്ള പ്രവൃത്തി കാണിക്കുന്ന ആൾക്കാരുടെ കഴിവുകേട്, പ്രാപ്തിയില്ലായ്മ, സൈക്കോളജിക്കലി I am speaking, ആ പ്രാപ്തിയില്ലായ്മയാണ് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു you know ആ ഒരു കഴിവില്ലായ്മയാണത് എടുത്ത് കാണിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് നന്നായിരിക്കും. ഒരുപാട് ആൾക്കാർ ചേഞ്ച് ആവുന്നുണ്ട്. ഇപ്പോൾ ഈ ഫാൻ ഫൈറ്റും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞിട്ടുള്ള ആൾക്കാരിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട് ഇപ്പോൾ. അതൊക്കെ മണ്ടത്തരായിരുന്നു, വിഡ്ഢിത്തരമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് മൈൻഡുമായിട്ട് പോകുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ ആക്ച്വലി ഉണ്ട്. പക്ഷെ ഇപ്പോഴും ചങ്കരം മുമ്പ് തന്നെ എന്ന് പറഞ്ഞ പോലെ പല യങ്സ്റ്റേഴ്സും ഇപ്പോഴും എന്താണ് ഈ പറഞ്ഞ ഫാൻ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് സമയം കളഞ്ഞ് വിഡ്ഢിത്തരം കാണിച്ചുകൊണ്ട് പോവുകയാണ്. ഓക്കെ, ചില ആൾക്കാർ പറയുമായിരിക്കും അതൊക്കെ ഒരു ടൈം പാസ് അല്ലേ, അതൊക്കെ ഒരു കുട്ടിക്കളിയല്ലേ, തമാശയല്ലേ, നല്ല രീതിയിലൊക്കെ പറയും. ആക്ച്വലി എല്ലാവരും തമാശ രസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങുന്നത്. പക്ഷെ അത് എൻകറേജ് ചെയ്യേണ്ട കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എൻകറേജ് ചെയ്താൽ മതി. അല്ലാത്ത കാര്യങ്ങളൊന്നും എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ല. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്തേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഇപ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ കുറച്ചുകൂടി പ്രൊഡക്റ്റീവായിട്ട് ചിന്തിക്കുകയും കുറച്ച് പോസിറ്റീവായിട്ട് ക്വാളിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണാനും ഓരോ കാര്യങ്ങളോട് സമീപിക്കുകയൊക്കെ ചെയ്യേണ്ടത് ചെയ്യേണ്ട ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ ആ സമയത്ത് നിസാരം ഒരു സിനിമയുടെ പേരിൽ, സിനിമാ നടന്മാരുടെ പേരിലൊക്കെ ഒരാളെ തലയിൽ കയറ്റി വെച്ച് തലയിൽ കയറ്റി വെക്കുന്ന പ്രശ്നമല്ല, പക്ഷെ അവർക്ക് വേണ്ടി മറ്റുള്ള ആൾക്കാരെ ചീത്ത വിളിച്ച് തെറി വിളിച്ച് സിമ്പിൾ. അതിപ്പോൾ ഞാൻ സിനിമാ നടന്മാരുടെ കേസിൽ മാത്രമല്ല പറയണത്, നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മുടെ കഴിവ് പ്രകടിപ്പിച്ച് നമ്മൾ മുന്നേറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത് നല്ല രീതി. പക്ഷേ നമുക്ക് ആളാവാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരുണ്ട്, നമുക്ക് ആളാവാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ താഴ്ത്തിക്കെട്ടും, നമുക്ക് ആളാവാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ താഴ്ത്തിക്കെട്ടും.
അത് അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ താഴ്ത്തിക്കെട്ടാനായിരിക്കും മറ്റൊരാളിനെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അയാൾ താഴ്ന്നു പോവുകയല്ല ആക്ച്വലി ചെയ്യുക, നമ്മളാണ് താഴ്ന്നു പോകുന്നത്. നമ്മുടെ കഴിവുകേടിനെയും നമ്മുടെ വിവരക്കേടിനെയും നമുക്ക് നമുക്ക് നമ്മളൊരു ക്വാളിറ്റി ഇല്ലാത്തവനായിട്ടാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ അവനവൻ വളരാൻ ശ്രമിക്കുക, അവനവൻ അവനവൻ്റെ കഴിവ് കാണിച്ച് മുന്നേറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവനവൻ്റെ വളരണം എന്നുണ്ടെങ്കിൽ അവനവൻ തന്നെ ശ്രമിക്കണം. അവനവൻ്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ട് തന്നെ മുമ്പോട്ട് പോകണം. അല്ലാതെ ബാക്കിയുള്ള ആൾക്കാരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് വളരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നൊരു സംഭവം കഴിവ് കെട്ടവരുടെ ലക്ഷണമാണെന്നേ പറയാനുള്ളൂ. ജസ്റ്റ് ഞാൻ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി എന്ന് മാത്രം. ലാലേട്ടനും ഗംഭീരമായിട്ടുള്ള ഒരാളാണ്, മമ്മൂക്കയും ഗംഭീരമായിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ഒന്നും കഴിവിൻ്റെ, അവരൊന്നും ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നതിൻ്റെ ഒന്നും അടുത്തേക്ക് ഇവിടെ അപ്പിവാരി എറിയുന്ന ആൾക്കാർക്ക് എത്താൻ പോലും പറ്റില്ല. അവർക്ക് ഇവിടെ കിടന്ന് കടിപിടി കൂടാ, ഞങ്ങളാണ് വലുതേ, നിങ്ങളാണ് ചെറുതേ എന്നൊക്കെ പറഞ്ഞിട്ട് കടിപിടി കൂടാ എന്ന് മാത്രമേ ആക്ച്വലി ഉള്ളൂ. ആ റേഞ്ചിലേക്കൊന്നും എത്താൻ പോലും പറ്റില്ല. രണ്ടുപേരും രണ്ടുപേരുടേതായിട്ടുള്ള നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും രണ്ടുപേരുടേതായിട്ടുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്. രണ്ടുപേരും രണ്ടുപേരെയും ഇവിടെ എന്താ പറയുക, നാട് അംഗീകരിച്ചിട്ടുള്ള രണ്ട് ആളുകളാണ്. അപ്പം നമ്മുടെ തന്നെ ആൾക്കാരാണ് അവർ, നമ്മുടെ തന്നെ ആളുകളാണ്, നമ്മുടെ ആളുകളാണ് അവർ. They are our people. അപ്പോൾ ഇവിടെ അവരെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അവരെ ഒന്നും ഒരു തരത്തിലും ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. അവരുടെ ലൈഫ് ഖുഷാണ്, they are happy and they are rich. പക്ഷെ ഇവിടെ ചീത്ത വിളിച്ചുകൊണ്ട് അവർ അവർ അവരെ ചീത്തയും വിളിച്ച് സ്വയം ഇല്ലാതാവുന്നത്, അവരെ അവരെ ചീത്ത വിളിച്ച് ഫാനിസത്തിൻ്റെ പേരിൽ അങ്ങോട്ട് കിട്ടുന്ന കിട്ടന്മാരി എറിഞ്ഞിട്ട് അവനവൻ്റെ സമയം കളഞ്ഞ് അവനവൻ്റെ ക്വാളിറ്റി ലൈഫും അവനവൻ്റെ മനസ്സിനെയാണ് മാലിന്യമാക്കിക്കൊണ്ട് ഈ മണ്ടന്മാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് റിയാലിറ്റി. ഇതിപ്പോൾ സിനിമയുടെ കേസിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, അത് ക്രിക്കറ്റിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് ഇപ്പം സിനിമയുടെ കേസിൽ ഈ ഫാനിസവും തലയിൽ കയറ്റിക്കൊണ്ട് നടക്കലും ടോക്സിസിറ്റിയും കുറച്ച് കൂടുതലാണ്. ആളുകളുടെ ഒരു ഇവരെയൊക്കെ ഏറ്റെടുക്കുന്നതിൻ്റെ രീതി is different and അത് ഒരു വലിയൊരു ഫീൽഡ് ആയതുകൊണ്ട് ഞാൻ ഈ അതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഞാൻ ഇപ്പോഴും പറയുന്നു, എല്ലാ ഫാൻസിനെ അല്ല പറയുന്നത്, ഈ ടോക്സിസിറ്റി ഡീഫെയിം ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഡീഫെയിം ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവുക, കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി കുത്തിയിരിക്കുക, ഫാൻ ഫൈറ്റിന് വേണ്ടിയിട്ട് എത്ര ടൈം വേണമെങ്കിലും സ്പെൻഡ് ചെയ്ത് കമൻറ്റ് ബോക്സുകളിൽ ടൈം സ്പെൻഡ് ചെയ്ത് കമൻറ്റ് ബോക്സുകളിൽ ആറാടി പോസ്റ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, ഓരോ ബോഡി ഷേമിങ് പോസ്റ്റേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർക്ക് have some problem, have some mental issues, they are not stable എന്ന് പറയേണ്ടി വരും.
They should consult some psychiatrist or psychologist and uh, uh, have some good counseling. fifteen to twenty days is enough for that. Just go and check with them. Some psychologists, they will help you if you have this kind of problems. Seriously, if you uh, consult right now, ഫ്യൂച്ചറിൽ അത് എത്രയും പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതർവൈസ് ഇത് വല്ല ഭ്രാന്തായി മാറും. That's it.